Ponnani Mappila park, ആ മാപ്പിള പാർക്ക് ഒന്ന് നവീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളതിൻ്റെ ഉദ്യമമാണ്, അതിൻ്റെ ആദ്യത്തെ തുടക്കം.
വളരെ ശ്രദ്ധേയമായൊരു യാത്രയാണ് ഇവിടുന്ന് പൊന്നാനിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്.
ഇതൊരു സാംസ്കാരിക യാത്രയാണ്, ഒരു പഠനയാത്രയാണ്.
എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഇബ്രാഹിം കുട്ടി മാഷ് പറഞ്ഞ് ഇത് യാഥാർത്ഥ്യമാകോ എന്നുള്ള സംശയം, എന്തുകൊണ്ട് യാഥാർത്ഥ്യമാകാതിരിക്കുന്നത്?
പൗരാണികമായ വലിയ ജുമാഅത്ത് പള്ളിക്കുളത്തിന്റെ ഒരു നവീകരണ ഉദ്ദേശ ലക്ഷ്യത്തിനാണ് ഈ മഹത്തായ ദൗത്യവുമായി പൊന്നാനിയുടെ പ്രിയപ്പെട്ട സംഘം ഇന്ന് കോഴിക്കോട് കുറ്റിച്ചിറ സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെടുന്നത്.
പൊന്നാനിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഒരു പഠനയാത്ര പോവുകയാണ്.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു. Maisa boutique, complete exclusive ladies showroom.
Near Al Baik Gym Road, Ponnani.
ഇത് ഞങ്ങൾ ആദ്യം ഇന്ന് പോയിട്ട് കുറ്റിച്ചിറ ഇതുവരെ ഉള്ളൊരു പാർക്ക് അവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ആർക്കിടെക്ചർ. അപ്പോൾ ആ കുളം, കുളപ്പടവ്, അപ്പോൾ ആ കുളപ്പടവ് എല്ലാവരും കൂടി സന്ദർശിച്ചിട്ട് ഓരോരുത്തർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് നാളെ തന്നെ ഒരു മീറ്റിംഗ് എൻ്റെ വീട്ടിൽ വെച്ച് കൂടും. അപ്പോൾ എല്ലാവരും അതിനൊരു അവലോകനം നടത്തും. ആ അവലോകനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വഖഫ് ബോർഡ് ചെയർമാൻ സക്കീർ സാറ് നമ്മുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയിലെ എല്ലാ ബന്ധപ്പെട്ട എല്ലാവരെയും വിളിക്കും. പൊന്നാനി മൈമൂനത്തുൽ ഇസ്ലാം സഭയുടെ സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് എല്ലാ പൊതുജനങ്ങളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് പള്ളിയുടെ നിയന്ത്രണത്തിൽ പള്ളിക്ക് എന്തൊക്കെ അവകാശം ആ കുളത്തിന് മേലുണ്ടോ ആ അവകാശം മുഴുവൻ അതേപടി നിലനിർത്തിക്കൊണ്ട് പള്ളിയുടെ അനുവാദത്തോടും വഖഫ് ബോർഡിൻ്റെ അനുവാദത്തോടും കൂടിയിട്ട് ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെല്ലാം കൂടി ഒരു പരിപാടി ഇട്ടൊരു യാത്രയാണ്. അതിലൊരു ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാവരുത്. കാരണം ഇതൊരു വലിയൊരു സ്വപ്നമാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് പൊന്നാനി നമ്മുടെ കുറ്റിച്ചിറ പള്ളിയുടെ കുറ്റിച്ചിറ കുളപ്പടവിൻ്റെ അതേ രൂപത്തിൽ പൊന്നാനി മാപ്പിള പാർക്കാക്കി മാറ്റുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. പക്ഷേ അതിന് തുടക്കം കുറിച്ചിട്ട് സാക്ഷാത്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഈ 16 പേരും ഈ യാത്ര ചെയ്യുന്ന 16 പേരും ഇവിടെ കൂടിയിട്ടുള്ളവരൊക്കെയാണ് അതിന് തുടക്കം കുറിച്ചിട്ടുള്ളതെന്ന് പൊന്നാനി ചരിത്രം അതിൽ രേഖപ്പെടുത്തും. എല്ലാവർക്കും ഗുഡ് ബൈ.
കുട്ടിക്ഷേത്രവും തളിക്ഷേത്രവും ഇസ്കാൽ പള്ളിയെല്ലാം സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട പൊന്നാനി വലിയ കുളം ഇന്ന് വളരെ ജീർണിതാവസ്ഥയിൽ നിലംപൊത്തുന്ന അവസ്ഥയിലാണ് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് പുനർനിർമ്മിക്കാൻ വേണ്ടി സന്മനസ്സുകളായ പൊന്നാനിയുടെ ഒരു പറ്റം നല്ല വ്യക്തിത്വങ്ങളുടെ മനസ്സിൻ്റെ ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് ഇന്ന് ഈ യാത്രക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് ഫണ്ടുണ്ടാക്കി ഈ പൊന്നാനിയുടെ ഈ പഴയ കുളം ഭാവി തലമുറകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നവീകരിച്ച് പുനർനിർമ്മിക്കാൻ ഈ സംഘത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. അള്ളാഹു അതിൽ വിജയം കാണട്ടെ. മാഷാ അല്ലാഹ്.
പൊന്നാനിയുടെ പൈതൃകം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ പിന്നെ പുറംചട്ടയൊന്നും മാറ്റാതെ പൊന്നാനിയെ എങ്ങനെ നവീകരിക്കാൻ പറ്റും, പുതുതലമുറയ്ക്ക് എങ്ങനെ അത് പഴമയെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉദ്യമം മാത്രമാണ് ഈ യാത്ര. യാത്രയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
പൈതൃക പഠനയാത്ര കൂടിയാണ്. നമ്മളിപ്പോൾ പുരാതന ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കോഴിക്കോട് കുറ്റിച്ചിറ മിസ്കാൽ പള്ളി, അതുപോലെ തളി ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. സാമൂതിരിയുടെ പിന്മുറക്കാരനായിട്ടുള്ള ആ ഒരു വ്യക്തിത്വവുമായി അഭിമുഖ സംഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്, വൈലാലിൽ വീട് സന്ദർശിക്കുന്നുണ്ട്. ഇത്തരം ഒരു പഠന യാത്ര കൂടിയാണ് നമ്മൾ നിർവഹിക്കുന്നത്.
പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചരിത്ര അന്വേഷികളായിട്ടുള്ള ആളുകളാണ്. പൊന്നാനിയുടെ കേരള ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഒരു പറ്റം ആളുകൾ ഇന്നും അതിനെ പിന്തുടരുന്ന ആളുകൾ പൊന്നാനിയിലുണ്ട്. ഈ യാത്ര എന്ന് പറയുമ്പോൾ വളരെ ചരിത്ര താളുകളിൽ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു യാത്രയാണ്. കാരണം എന്ന് പറയുമ്പോൾ പൊന്നാനിയും കോഴിക്കോടും തമ്മിലുള്ള ബന്ധം പുരാതനമായിട്ടുള്ളതാണ്. പണ്ട് കാലത്തെ ഈ പത്തേമാരി കച്ചവടം, അറബികളുമായുള്ള കച്ചവട സംബന്ധമായിട്ട് കോഴിക്കോടും പൊന്നാനിയുമൊക്കെയാണ് അന്ന് പ്രധാന തുറമുഖങ്ങളായിരുന്നത്. ആ ഒരു ബന്ധം ഇന്നും കോഴിക്കോടുമായി പൊന്നാനിക്കുണ്ട്. ആ കോഴിക്കോടിൻ്റെ ആ കണ്ണികളെ ഇഴുകി ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണിന്ന് യാത്ര പോകുന്നത്. എന്തായാലും ഈ ഒരു യാത്ര വളരെ അമൂല്യവും വളരെ വില പിടിച്ചതുമായി വളരെ അമൂല്യമായിരിക്കും എന്നാണ് പറയാനുള്ളത്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇതൊരു സാംസ്കാരിക യാത്രയാണ്, ഒരു പഠനയാത്രയാണ്. നമുക്കറിയാം, പൊന്നാനിയും കോഴിക്കോടും സാമ്യമുണ്ട്. സംസ്കാരങ്ങളുടെ ഒരു സാമ്യമുള്ള പ്രദേശമാണ് പൊന്നാനിയും കോഴിക്കോടും. പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ഏരിയ ഹോസ്പിറ്റാലിറ്റിയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് പൊന്നാനി എന്ന് പറയുന്നത്. സാമൂതിരിയുടെ ആസ്ഥാനമായിരുന്നു കോഴിക്കോടും അതേപോലെ തന്നെ പൊന്നാനിയും. സാമൂതിരിയുടെ ഒന്നാം ആസ്ഥാനം കോഴിക്കോടാണെങ്കിൽ സാമൂതിരിയുടെ രണ്ടാം ആസ്ഥാനം പൊന്നാനിയായിരുന്നു. കുഞ്ഞാലി മരക്കാരുടെ പടയോട്ടങ്ങൾ, പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് കോഴിക്കോടും അതേപോലെ തന്നെ പൊന്നാനിയും. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
ഇത് നമ്മളെ ഇബ്രാഹിം കുട്ടി മാഷ് പറഞ്ഞ് ഇത് യാഥാർത്ഥ്യമാകോ എന്നുള്ള സംശയം. എന്തുകൊണ്ട് യാഥാർത്ഥ്യമാകാതിരിക്കുന്നത്? നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങിയാൽ തീർച്ചയായിട്ടും നടക്കും. അതുകൂടാതെ ആ പ്രദേശം തന്നെ കുറേ കൂടി നന്നാവും. അതായത് നമ്മളെ പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭ ആ പഴയ കെട്ടിടങ്ങൾ വല്ലാണ്ട് ജീർണിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നവീകരിക്കാൻ പോവാണ്. അപ്പോൾ ആ പ്രദേശം തന്നെ വളരെ ഒന്ന് നന്നാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ മെനക്കെട്ട് ഇറങ്ങിയാൽ നടക്കാത്തൊരു സംഗതിയില്ല.
ഈ പുണ്യദിനത്തിൽ നമ്മളെ പൈതൃകം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും പഴയ പൈതൃകങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയും ഇവർ നടത്തുന്ന ഈ യാത്ര ഈ യാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
വളരെ ശ്രദ്ധേയമായൊരു യാത്രയാണ് ഇവിടുന്ന് പൊന്നാനിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. തൗദാരം എന്ന പേരിലുള്ള കൂട്ടായ്മ പൊന്നാനിയുടെ പൈതൃകത്തെ തിരിച്ചു പിടിക്കാനുള്ള, പൊന്നാനിയുടെ പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ പൊന്നാനി വലിയ ജമാഅത്ത് പള്ളി കുളം ഏറെ ചരിത്രവും പൈതൃകവും പാരമ്പര്യവും ഒക്കെ പേറുന്ന വലിയ ഒരു പരിസരമാണ്. അതിനെ എങ്ങനെ പുതിയ തലമുറയെ ആകർഷിക്കുന്ന തരത്തിൽ ഇപ്പോൾ കോഴിക്കോടുള്ള കുറ്റിച്ചിറ മാതൃകയിൽ പൈതൃകത്തെയും പാരമ്പര്യത്തെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാക്കി മാറ്റാമെന്നുള്ള ആലോചനയുടെ പുറത്താണ് ഇങ്ങനെയൊരു യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഴമയെ വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമം കൂടിയാണ്. ബഹുമാന്യനായ ഇബ്രാഹിംകുട്ടി മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ വലിയ താല്പര്യമാണ് ഇങ്ങനെയൊരു ശ്രമത്തിന് പിന്നിലുള്ളത്. എന്തായാലും ഈ ശ്രമം സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പൊന്നാനിയുള്ള ജുമാഅത്ത് കുളത്തിൻ്റെ പുനരുദ്ധാരണത്തിന് തൗദാരം എന്ന സംഘടന ഇബ്രാഹിംകുട്ടി മാഷിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള പൊന്നാനിയിൽ ഇതിന് താല്പര്യമുള്ളവരുടെ ഒരു യാത്രയാണ് ഇന്ന്. അത് നേരിട്ട് കണ്ട് പഠിച്ച് അതിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ജുമാഅത്ത് കുളവും ആ മാതൃകയിലോട്ട് മാറ്റുക എന്നുള്ള ഈ ദൗത്യത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.